കൂൺ ഗ്രാമം രണ്ടാം ഘട്ടം നെന്മാറ ബ്ലോക്ക് തല പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. കർഷക ക്ഷേമ വകുപ്പ്, ഹോർട്ടിക്കൾച്ചർ മിഷൻ കേരള, രാഷ്ട്രീയ കൃഷി വികാസ് യോജന സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. K Babu M L A ഉദ്ഘാടനം ചെയ്തു.
കൂൺ കൃഷി യഥാർത്ഥത്തിൽ ലോകത്തെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ അയ്യായിരത്തിലധികം കൂണുകളുണ്ടെന്നാണ് പറയുന്നത്. അതിൽ രണ്ടായിരത്തോളം കൂണുകൾ ഭക്ഷണമായിട്ട് ഉപയോഗിക്കാം. മാർക്കറ്റിൽ ഇരുപത് ഇരുപത്തഞ്ച് തരത്തിലുള്ള കൂണുകൾ മാത്രമാണ് ഉപയോഗിക്കുന്നത്. ഈ ഇടിമിന്നലോട് കൂടി മഴ പെയ്ത് കഴിഞ്ഞാൽ വീട്ടിന്റെയൊക്കെ തൊടിയിലും മറ്റേ വൈക്കോലിന്റെ അടുത്തുമൊക്കെ നിറഞ്ഞ നല്ല കൂണാണ്. പക്ഷെ അത് ഭയങ്കര ടേസ്റ്റാണ്. പൊതുവെ ഹോട്ടലിൽ നിന്ന് കിട്ടുന്ന കൂണിന്റെ നാലിരട്ടി ടേസ്റ്റാണ് നമ്മുടെ ഈ വീട്ടുപടിക്കൽ പ്രകൃതിയാൽ നമുക്ക് കിട്ടുന്ന കൂണുകൾക്ക്. അതൊക്കെ ഒരു മസാലയൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് വെച്ചാൽ മറ്റേതൊരു മാംസാഹാരത്തേക്കാൾ നന്നായിട്ട് ഉപയോഗിക്കാൻ കഴിയും, അല്ലേ?
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി ലീലാമണി അധ്യക്ഷയായി. വൈസ് പ്രസിഡന്റ് ശ്രീജ രാജീവ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ രാജൻ, പി എസ് പ്രവീണ, ആർ ശാന്തകുമാരൻ, ജില്ലാ പഞ്ചായത്ത് അംഗം രജനി എന്നിവർ പ്രസംഗിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മാനസ, കൃഷി ഓഫീസർ എം എസ് ശ്രീജ എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.